പ്രതിപക്ഷം ഇവിടെ ടെലിവിഷൻ ചർച്ചയിൽ മടംപെട്ട് ഇരുപത്തി ഏഴാം തീയ്യം ഇരുപത്തിയെട്ടാം തീയ്യം ഇരുപത്തി ഒമ്പതാന്തി കേരളത്തിന്റെ ഒരു തെരുവിൽ പോലും ഒരു ചെറിയ ഒരുകടനം പോലും നടത്താതിരിക്കുന്ന ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി വരുമ്പോൾ എത്ര മാത്രം പ്രതിഷേധാർഹമാണ് എം ബേഴിന് അടിയന്തര പ്രമേയം കൊണ്ടു വന്നില്ല എം ബിങ്ങൾ ഇരുപത്തെട്ടിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല നിങ്ങൾ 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 പ്രമേയം കൊണ്ടുവന്നില്ല കൊണ്ടുവന്നില്ല സബ്മിഷൻ സബ്മിഷൻ പോലും പോലും രാഹുൽ ഗാന്ധിയെ ഒരു ഈ ടിയമേ കൊണ്ടുപോവില്ല എന്ന് തന്നെ കടുത്ത വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് യു ഡി എഫ് അതിന് ഇന്നത്തെ സഭാ നടപടികൾ സാക്ഷിയാണ് നിയമസഭാ നടപടികൾ ഇരുപത്തിയാറിന് ടെലിവിഷൻ ചർച്ചയിൽ ഒരാൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശം ബി ജെ പിയോട് അനുഭവമുള്ള ആളാണ് എന്ന് പറയുന്നു അത് ഇരുപത്തി ഒൻപതിന് അടിയന്തരപ്രമേയമായി കൊണ്ടുവരിക മറ്റ് ഒരു ജനകീയ വിഷയം ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇല്ലാത്തതിൻ്റെ ജാളീത പ്രതിപക്ഷ നേതാക്കളുടെ മുഖത്ത് കാണാനും കഴിയും അതുകൊണ്ട് തന്നെയാണ് കോവു കുറിഞ്ഞുമാനും പി രാജീവും പ്രതിപക്ഷത്തെ അടിച്ച് ഇരുത്തിയത് അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ഇന്നത്തെ കാപട്യം തുറന്നു കാട്ടുന്നത് കൂടാതെ രണ്ടു പേരുടെയും പെർഫോമൻസ് കാണാം സഭയിൽ ഇന്ന് നടന്നത് സ്വകാര്യ മുതലാളിമാരുടെ അടഞ്ഞുകിടന്ന ഫാക്ടറികളിൽ ഈ ഓണക്കാലത്ത് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും സർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് ബോണസ് കൊടുത്ത സർക്കാരാണ് ഈ സർക്കാർ സർ അവരുടെ കാലത്ത് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അഞ്ച് പൈസ കാലഘട്ടത്തിൽ തൊഴിലാളികൾക്ക് തൊഴിലാളികൾക്ക് ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുന്നതുകൊണ്ട് പാവപ്പെട്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ എന്താണ് കാണിക്കുന്നത് കശുവണ്ടി മേഖലയെ സംബന്ധിച്ച് കേരളത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ച് പറയുമ്പോ ഇവർക്ക് ആ എന്താണ് എന്തൊരു വിനോദാഭാസമാണ് നടക്കുന്നത് ഇപ്പോഴത്തെ എഐസിഡന്റ് യു പി ഐ ഗവൺമെന്റിന്റെ നിർത്തലാക്കി സാർ സർ മല്ലികാർജ്ജുന ഖാർഗെ യു പി ഐ കേന്ദ്രമന്ത്രി ആയിട്ടിരിക്കുമ്പോ കൊടുക്കുന്നിൽ സുരേഷ് തീർക്ക ഘട്ടത്തിലാണ് സാർ മരണ ഫണ്ട് നിർത്തലാക്കിയത് സാർ എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നു മുദ്രാകൃം വിളിക്കുന്നത് ഒരു കോൺഗ്രസ് കോൺഗ്രസ്കാരന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുക അദ്ദേഹത്തിനടുത്ത് പറയണം പാവപ്പെട്ട കശുവണ്ട് തൊഴിലാളികളുടെ മരണ അത് സ്ഥാപിക്കാൻ പോലും കഴിയാതെയാണ് ഇവിടെ വന്നിരുന്ന് ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് ഇതൂടെയുള്ളൂ ഇതൂടെയുള്ളൂ സാർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കശുവണ്ട് മേഖലയിൽ ധാരാളമുണ്ട് സാർ സാർ നമ്മുടെ കശുവണ്ടി പടത്തിൽ നിന്നും പെനി പോലെയുള്ള സാർ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം കശുവണ്ടി പടത്തിൽ നിന്നും പെനി പോലെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എന്റെ ഈ അവസരത്തിലുള്ള ഈ ചോദ്യം സാർ കശുവണ്ടി മേഖലയിൽ പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിരുന്നു ഈ ഗവൺമെന്റ് പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ മേഖലയിലെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ അതിനെല്ലാം പരിഹാരം കാണുന്ന സർക്കാരാണ് സാർ ഇടതുപക്ഷ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനബല ജനപക്ഷ നിലപാട് സ്വീകരിക്കുന്ന നമ്മുടെ ഈ ഗവൺമെന്റ് ഇപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങൾ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ടെലിവിഷൻ ചർച്ചയിൽ മടം ഇരുപത്തി ഏഴാം തീയതിയും ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി കേരളത്തിന്റെ ഒരു തെരുവിൽ പോലും ഒരു ചെറിയ പ്രകടനം പോലും നടത്താതിരിക്കുന്ന ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി വരുന്നത് എത്ര മാത്രം പ്രതിഷേധാർഹമാണ് എന്ന് കാണേണ്ടതുണ്ട് എം എ നിങ്ങൾ ഇരുപത്തി ഏഴിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല എം എ നിങ്ങൾ ഇരുപത്തെട്ടിന് അടിയമ്പര പ്രമേയം കൊണ്ടുവന്നില്ല എം എ നിങ്ങൾ ഇരുപത്തൊമ്പിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല എം എ നിങ്ങൾ സബ്മിഷൻ പോലും കൊണ്ടുവന്നില്ല നിങ്ങൾ ബി ജെ പിക്ക് എതിരാണെങ്കിൽ നിങ്ങൾ എന്റെ ഒരു സബ്മിഷൻ പോലും ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നില്ല എന്ന് തന്നെ തെളിയിക്കുന്നത് സർ കശുവണ്ടി മേഖലക്കകത്ത് ഈ ഗവൺമെന്റ് നടപ്പിലാക്കി കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ബഹുമാനായ അങ്കം പെട സൂചിപ്പിക്കുകയുണ്ടായി കശുവണ്ടി മേഖല പ്രതിസംഭീർമെന്ന് കടകേറാൻ കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത സമീപനവും ഈ ഗവൺമെന്റ് പിന്തുടർന്ന സമീപനത്തിന്റെയും ഭാഗമായി ഇന്ന് കശുവണ്ടി ഫാക്ടറികൾ മെയ് മാസം വരെ ജൂൺ മാസം വരെയുള്ള കശുവണ്ടി ഇന്ന് കശുവണ്ടി കോർപ്പറേഷന്റെയും കാപ്പക്സിന്റെയും കയ്യിലുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയിൽ അറിയിക്കുകയാണ് അടഞ്ഞു കിടക്കുന്ന സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു അതേപോലെ പിന്നെ തൊഴിലാളിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിലും തൊഴിലാളികൾക്ക് ഇരുപത്തി ശതമാനം കൂലി വർദ്ധിപ്പിക്കാൻ നൽകിയ കഴിഞ്ഞ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന കാര്യം ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ് അതേപോലെ ഓണത്തിന് ബോണസ് വർദ്ധിപ്പിച്ചോ മൂന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കശുവന്യൂ തൊഴിലാളികൾക്ക് ബോണസായി ഈ ഗവൺമെന്റ് പരിഗട്ടുള്ളത് അത് ഈ ഗവൺമെന്റിന്റെ പക്ഷമാണ് അത്തരത്തിലുള്ള പദ്ധതികൾ കുറെ കൂടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഈ മാസം ഒക്ടോബർ മാസത്തിൽ വിപുലമായ ഒരു പരിപാടി എന്ന കാര്യം കൂടി ഞാൻ ക്വസ്റ്റ്യൻ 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 അടഞ്ഞു കിടക്കുകയാണ് ാണ് അതിൽ കുറച്ച് ഫാക്ടറികൾ എങ്കിലും സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ നാനാരുടെ കാലഘട്ടത്തിൽ കുറച്ച് ഫാക്ടറികൾ അതേപോലെ തന്നെ നിർത്തലാക്കിയ മരണ ഫണ്ട് പുനസ്ഥാപിക്കുന്നതിനു വേണ്ടി കേന്ദ്രത്തിൽ യു പി എയും കോൺഗ്രസിന്റെയും തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഇവിടെ ഉയർത്തിക്കാട്ടിയത് അവ തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് നമുക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം ഏറ്റെടുക്കുന്ന ഫാക്ടറികളുടെ പ്രതിസന്ധി നേരത്തെ ഏറ്റെടുത്ത നഷ്ടപരിഹാരം നൽകണമെന്നുള്ള വിധികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ആ സാഹചര്യം യഥാർത്ഥത്തിൽ പുതിയ കമ്പനികൾ ഏറ്റെടുക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്നാൽ ആ കമ്പനികളാകെ തുറക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമായി പിന്തുണ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് നൽകുന്നുണ്ട് അവരുടെ ബാധ്യതകൾ കടം ഉൾപ്പെടെയുള്ളത് അവർ സെറ്റിൽമെൻറ് ഉണ്ടാക്കി രണ്ട് കോടിക്ക് മുകളിലുള്ള വായ്പയാണെങ്കിൽ അൻപത് ശതമാനം വരെ അടച്ചാൽ മതി എന്ന രൂപത്തിലുള്ള ഒരു സെറ്റിൽമെൻറ് ഒരു വർഷം കൂടി മീട്ടാനായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്